നിപയിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇന്ന് പരിശോധിച്ച ഏഴ് സാമ്പിളുകൾ നെഗറ്റീവാണ്. മുന്നൂറ്റി മുപ്പത് പേർ സമ്പർക്ക പട്ടികയിലുണ്ട്. നൂറ്റിയൊന്ന് ഹൈറിസ്ക് കേസുകളുണ്ടെന്നും മന്ത്രി അറിയിച്ചു. രോഗവ്യാപനം ഒഴിവാക്കാനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കും. പൂനെയിൽ നിന്നുള്ള മൊബൈൽ ലാബ് നാളെയോടെ എത്തുമെന്നും മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി സോണൽ ചേരുന്നു. സോണൽ, ഈ നിപ്പയിൽ ഒരു മരണം ഉണ്ടാകുമ്പോഴും ആരോഗ്യമന്ത്രി പറയുന്നത് ആശങ്കയുടെ ആശങ്കയ്ക്ക് വകയില്ല, കൂടുതൽ സാമ്പിളുകൾ നെഗറ്റീവാണ്, അതേപോലെ തന്നെ പൂനെയിൽ നിന്നും മൊബൈൽ ലാബ് എത്തുന്നു എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ഈ മരണം അത്ര ഗൗരവമല്ല എന്നാണോ ആരോഗ്യമന്ത്രി പറയുന്നത്? സുബിൻ, സോണൽ.
ആ വിനോദ്, പ്രധാനമായി ഈ മരണപ്പെട്ട കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ നടക്കും. ആ വീട്ടിനടുത്തുള്ള പള്ളിയിലാണ് അത്തരത്തിൽ സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. അഞ്ചു പേർക്ക് മാത്രമാണ് അവിടേക്ക് അനുമതി, പ്രവേശിക്കാനുള്ള ഒരു അനുമതി. തീർത്തും പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക. ഏകദേശം അരമണിക്കൂറിനുള്ളിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അല്പസമയം മുമ്പ് നമ്മൾ ബന്ധുക്കളെ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് മുന്നൂറ്റി മുപ്പത് പേരായി മാറിയിട്ടുണ്ട് സമ്പർക്ക പട്ടിക. അതിൽ നൂറ്റി ഒന്ന് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്നവരാണ്. അതിൽ അറുപത്തി എട്ട് പേർ, അതായത് സമ്പർക്ക പട്ടികയിൽ അറുപത്തി എട്ട് ആരോഗ്യ പ്രവർത്തകരും പെടുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഒരു ആശ്വാസം എന്ന വണ്ണം നമുക്ക് പറയേണ്ടത് ഇന്ന് ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഏഴ് സാമ്പിളുകളും അതും നെഗറ്റീവാണ് എന്നുള്ള ഒരു വാർത്ത അത് ഏറ്റവും ആശ്വാസമേകുന്ന ഒരു ഒന്ന് തന്നെയാണ്. കാരണം അതിലൊന്ന് ഈ അറുപത്തി എട്ട് വയസ്സുകാരനാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഇന്ന് തന്നെ മാറ്റിയ ആ അറുപത്തി എട്ട് വയസ്സുകാരനും നെഗറ്റീവായിട്ടുണ്ട്. ബാക്കി ആറു പേർ ഈ കുട്ടിയുടെ മരണപ്പെട്ട പതിനാല് വയസ്സുകാരന്റെ സുഹൃത്തുക്കളാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആശങ്ക ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല എന്നുള്ളത് ആവർത്തിച്ച് പറയുകയാണ് ആരോഗ്യമന്ത്രി. മറ്റൊന്ന് പ്രധാനമായി പറയേണ്ടത് വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള സർവേ അത് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ പത്തോളം പനി വരുന്ന കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അത് വൈറൽ ഫീവർ ആണ് എന്നുള്ള നിഗമനത്തിലാണ് നിലവിലെത്തിയിട്ടുള്ളത്. എന്തായാലും ജാഗ്രത പുലർത്തണം പരിസര പ്രദേശത്തുള്ളവർ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള നിർദ്ദേശം. ഈ രണ്ട് പഞ്ചായത്തുകൾ, അതായത് പാണ്ടിക്കാടും ആനക്കയും, ഈ രണ്ട് പഞ്ചായത്തുകളിലും കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്, ക്രമീകരണങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്നത്. മറ്റൊന്ന്, നാളെ പ്ലസ് വൺ അലോട്ട്മെന്റ് വരാനിരിക്കെ അലോട്ട്മെന്റിലുള്ള കുട്ടികൾ ഉൾപ്പെടെ അഡ്മിഷൻ എടുക്കേണ്ട കാര്യങ്ങളിൽ കൃത്യമായൊരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ഈ രണ്ട് പഞ്ചായത്തിലും ചേർന്ന മൂന്ന് സ്കൂളുകളാണ് ഉള്ളത്. അതുകൊണ്ട് കൃത്യമായി അഡ്മിഷന് വരുമ്പോൾ വേണ്ട അകലം പാലിച്ചുകൊണ്ടും കൈകളൊക്കെ സാനിറ്റൈസ് ചെയ്തുകൊണ്ടുമാണ് എത്തേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എൻ നയൻറ്റി ഫൈവ് മാസ്ക് മാത്രമാണ് ധരിക്കേണ്ടത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് വേണം നാളെ അലോട്ട്മെന്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ എത്തി അഡ്മിഷൻ എടുക്കാൻ എന്നുള്ളൊരു നിർദ്ദേശം കൂടി ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജാഗ്രതയാണ് വേണ്ടത്, ആശങ്കയല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. വിനോദ്.
തീർച്ചയായും NIPHA രോഗം ബാധിച്ച് ഒരു പതിനാല് വയസ്സുകാരൻ മരിച്ചിരിക്കുന്നു. അപ്പോഴും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത് ആശങ്കയ്ക്ക് വകയില്ല എന്നാണ് പറയുന്നത്. ഇന്ന് പരിശോധിച്ച സാമ്പിളുകൾ ഒക്കെ നെഗറ്റീവാണ്. അതേപോലെ തന്നെ പരിശോധനയ്ക്ക് പൂനെയിൽ നിന്ന് മൊബൈൽ ലാബ് എത്തും എന്നുള്ള ആശ്വാസ വാക്കുകളാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്.